നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട്ടിൽ നിന്നും മണലുവട്ടം അഞ്ചൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു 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 ചായക്കടയിലാണ്, മുരുകന്റെ ചായക്കട. അപ്പം എല്ലാവരും ഇവിടെ ഈ വഴിക്ക് പോകുന്നവരൊക്കെ ഭക്ഷണം മേടിച്ച് കഴിക്കുന്നൊരു സ്ഥലമാണ്. ചായയും പൊരിപ്പൊക്കെ മേടിച്ച് കഴിക്കുന്നൊരു സ്ഥലമാണ് നമ്മൾ മുരുക പൊരിപ്പ് കട. ഇദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. പ്രവാസി ജീവിതം അവസാനിപ്പിച്ചു, തിരിച്ചു വന്നു, ഒരു ചായക്കട തുടങ്ങി. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ചെറുകടികളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഈ വഴിക്ക് പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറി നമ്മളെ ചെറുകടികൾ, എല്ലാ കടികളും ഉണ്ട്, എല്ലാത്തരം കടികളും ഉണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കായ ബജിക്ക് 5 രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ. കായ ബജി മാത്രം 5 രൂപ, ബാക്കിയൊക്കെ സെയിം റേറ്റാണ്, 10 രൂപ. ചായ എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ നാടൻ പശുവും പാലിലാണ് ഇവിടെ ചായ ഇടുന്നത്. അപ്പം ഇപ്പോൾ ഇവിടെ വന്ന ആൾക്കാർ, കുടിക്കുന്ന ആൾക്കാരുടെ കമൻറ്റും ഒക്കെ നമുക്ക് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കാണാം. അപ്പം ഈ വഴിക്ക് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെ കയറി ചായ കുടിക്കുക കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ വീഡിയോ കാണാം.
ഞങ്ങൾ ഇവിടെ അടിപൊളിയെന്ന് പറയുന്നത് വാഴക്കപ്പം കൊള്ളാം, മുട്ട ബജ്ജി കൊള്ളാം, അതുപോലെ തന്നെ ഗുണ്ട കൊള്ളാം. അതിനൊക്കെ ബെസ്റ്റ് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് ബജ്ജി ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. അതിനൊക്കെ മോദകം, ഉഴുന്നുവട, ഇതൊന്നും നമ്മൾ കുറ്റം പറയാനൊന്നുമില്ല, എല്ലാം നല്ല ടേസ്റ്റാ, കഴിക്കാൻ പറ്റിയ ആഹാരങ്ങളാണ്, നല്ല വൃത്തി വെടുപ്പ് എല്ലാം.
8 മാസം, 8 മാസമായി.
എനിക്ക് തോന്നുന്നു പ്രവാസിയായിരുന്നു.
പ്രവാസിയാണ്. 14 വർഷം ഗൾഫിലായിരുന്നു.
14 വർഷം.
14 വർഷം. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഫർണിച്ചർ ബിസിനസ് ആയിരുന്നു. അത് കഴിഞ്ഞ് മരം തടി കച്ചവടമായി. അതും കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടുത്തെ തട്ടുകട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാവമാണ്. മനസ്സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്. ആ, നന്നായിരിക്കട്ടെ.
സീരിയലുകാർ വന്നെടുത്ത് പോയി.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കാഞ്ഞിരത്തുംമൂട്ടിൽ നിന്നും അഞ്ചലയ്ക്ക് പോകുന്ന വഴിക്കാണ് ഞാനുള്ളത്. അവിടെ ഒരു നല്ല മനോഹരമായ ഒരു ഷോപ്പ് കണ്ടു, മുരുക പൊരിപ്പ് കട. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വഴിയെ പോകുന്ന ആൾക്കാരെല്ലാവരും കയറി നമ്മൾ ചായ കുടിക്കുക. ചെറുകടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട, ഇവിടെ സ്ഥിരം കഴിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായം തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. സ്ഥിരം കഴിക്കുന്ന ആൾക്കാർ ഉണ്ട് ഇവിടെ. യാത്രക്കാരൊക്കെ ആയിട്ട് നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നല്ല കസേരയും തണലൊക്കെ ആയിട്ട് നമുക്കിവിടെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടൊക്കെ നിന്ന് നമുക്ക് ചായ കുടിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. പാറക്കടവ്. ഇവിടെ നിന്നാണ് നമ്മളൊരു നമുക്ക് പള്ളിയുണ്ട്, പെരിങ്ങാട് പള്ളി. പെരിങ്ങാട് പള്ളി പോകുന്ന ആൾക്കാർ, പോയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഇവിടെ എല്ലാവരും ഇവിടെ നിർത്തി ചായ കുടിക്കാൻ ഇറങ്ങുന്ന ആൾക്കാരാണ്.